ആരാധകരുടെ മനം കവർന്ന് palakkad പിരായിരിയിൽ ഇൻറർനാഷണൽ വാട്ടർ കളർ സൊസൈറ്റിയുടെ ചിത്രപ്രദർശനം. 38 കലാകാരന്മാരുടെ ജലച്ഛായ ചിത്രങ്ങളാണ് പ്രദർശനത്തിന് വെച്ചത്.
കാറ്റിനോട് കുശലം പറയുന്ന കരിമ്പനകളും നാട്ടുവഴികളും വയലോലകളും തുടങ്ങി പ്രകൃതിയുടെ മനോഹാരിത അതേപടി ഒപ്പിയെടുത്ത 150-ലേറെ ചിത്രങ്ങളാണ് ഇൻ്റർനാഷണൽ വാട്ടർ കളർ സൊസൈറ്റിയുടെ രണ്ടാമത് പ്രദർശനത്തിൽ ഇടം പിടിച്ചത്. കൽപ്പാത്തി രഥോത്സവവും തെയ്യവും തിറയും തുടങ്ങി നാടിൻ്റെ സംസ്കാരവും പൈതൃകവുമെല്ലാം വിളിച്ചോതുന്ന ചിത്രങ്ങളും പ്രദർശനത്തിന് മാറ്റേകി. palakkad ജില്ലയിൽ തന്നെ ഇത്രയും വലിയ പ്രദർശനം ആദ്യമായാണെന്നും ജലച്ചായം എന്നത് മറ്റുള്ളവയിൽ നിന്നും അല്പം പ്രയാസമുള്ളതാണെന്നും സംഘാടകർ പറഞ്ഞു.
ലോകത്തിലെ 120 രാജ്യങ്ങളിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന വലിയൊരു സംഘടന, അതിൻ്റെ കേരള ചാപ്റ്റർ നടത്തുന്ന രണ്ടാമത്തെ എക്സിബിഷൻ. ഇതിൻ്റെ പ്രത്യേകത പറയുന്നത് ഇത് മുഴുവൻ വാട്ടർ കളറാണ്. ഏത് മീഡിയവും ഉപയോഗിക്കാൻ ആർട്ടിസ്റ്റുകൾ ഒരുപാടുണ്ട്, പക്ഷേ വാട്ടർ കളറിനെ സംബന്ധിച്ചിടത്തോളം ടഫസ്റ്റ് മീഡിയം. അതിൽ ഒരു അമ്പ് വിടുന്ന പോലെയാണ്. ഒരു പെയിൻറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ തിരിച്ചു പോക്കില്ല. മറ്റുള്ള കളറിലെല്ലാം വന്നിട്ട് മറ്റ് മീഡിയംസിലെല്ലാം വന്നിട്ട് നമുക്ക് തെറ്റിക്കഴിഞ്ഞാൽ മാറ്റാൻ പറ്റും. എന്നാൽ ജലച്ഛായത്തിൽ മാത്രം അത് പറ്റില്ല, സാധ്യമല്ല. അതുകൊണ്ടാണ് ടഫസ്റ്റ് എന്നും ഡൗണ്ടിങ് മീഡിയ എന്നും ഫോറിനേഴ്സ് ഈ മീഡിയത്തിനെ വിളിക്കുന്നത്.
സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി കലാ ആസ്വാദകരാണ് പ്രദർശനം കാണാൻ എത്തിയത്. Janam, Palakkad.